എന്തു തന്നെ വെല്ലുവിളി ഉണ്ടെങ്കിലും പൂർത്തീകരിക്കണമെന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ് ഇന്നലെ എടുത്തത്.
തൂതപ്പുഴ കടന്ന് കാരമണ്ണയ്ക്ക് എത്തിച്ചേരുന്ന ഒരു റോഡാണിത്.
ങ്ങളായിട്ടുള്ള ഒരു ആവശ്യം എന്ന രീതിയിൽ അതിനെ ഏറ്റെടുക്കാൻ തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന രീതിയിൽ നമ്മളും തീരുമാനിച്ചിട്ടുള്ളത്.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതിനായി കുന്തിപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവിൽ ഒരു പാലം. ഒരു നാടിന്റെ ചിരകാല സ്വപ്നമാണത്. രണ്ടു തവണ ഫണ്ട് പാസ്സായിട്ട് പോലും സാങ്കേതികത്വത്തിൽ തട്ടി നിന്ന് നടക്കാതെ പോയ ആലിപ്പറമ്പുകാരുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാട്ടുകാരും ജനപ്രതിനിധികളും. മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിച്ച കുന്തിപ്പുഴയ്ക്ക് കുറുകെ കാളികടവിൽ നിന്നൊരു പാലമെന്ന ആലിപ്പറമ്പുകാരുടെ സ്വപ്നത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആലിപ്പറമ്പുകാരുടെ ഏറ്റവും അടുത്ത പട്ടണമായിരുന്ന ചെർപ്പുളശ്ശേരിയിലേക്ക് എത്തിപ്പെടാൻ കാളികടവിൽ കടത്തുതോണികൾ സജീവമായിരുന്ന കാലത്ത് തൊട്ട് പഴമക്കാർ സ്വപ്നം കണ്ട പാലം കടവിൽ കടത്തുതോണികൾ ഓർമ്മയായിട്ട് പോലും യാഥാർത്ഥ്യമായില്ല. ആലിപ്പറമ്പിനെയും കാറൽമണ്ണയെയും പരസ്പരം ബന്ധിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഏറെ പ്രാധാന്യമുണ്ട് കാളികടവിലെ പാലത്തിന്. നിലവിൽ ഗൂഡല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായി കാളികടവിൽ പാലം യാഥാർത്ഥ്യമായാൽ ഉപയോഗപ്പെടുത്താനാകും. ഗൂഡല്ലൂരിൽ നിന്നും വണ്ടൂർ, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ വഴി പോകുന്ന തിരക്കേറിയ പാതയ്ക്ക് പകരം ഗൂഡല്ലൂർ, എടക്കര, അരക്കുപറമ്പ്, കാളികടവ്, ചെർപ്പുളശ്ശേരി വഴി കുറഞ്ഞ സമയത്തിനുള്ളിൽ ഷൊർണൂരിൽ എത്തിപ്പെടാനാകുന്ന പാതയാണിത്.
ചെങ്കല്ലത്താണി, ആലിപ്പറമ്പ്, കാളികടവ്, കാറൽമണ്ണ, കുന്തിപ്പുഴ, തൂതപ്പുഴ കടന്ന് കാറൽമണ്ണയ്ക്ക് എത്തിച്ചേരുന്ന ഒരു റോഡാണിത്. അപ്പം ഇതിൻ്റെ ഫലമായിട്ട് തിരക്കേറിയിട്ടുള്ള പെരിന്തൽമണ്ണ നഗരത്തിനെ ബന്ധപ്പെടാതെ തന്നെ ഈ ഉൾനാടൻ പഞ്ചായത്തുകളെ, ഗ്രാമപ്രദേശങ്ങളെ, കാർഷിക പ്രാധാന്യമുള്ള ഈ മേഖലയെ കൂട്ടിയിണക്കിക്കൊണ്ട് കാളികടവ് പാലം നിലവിൽ വരികയാണെങ്കിൽ പെരിന്തൽമണ്ണ നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഉൾനാടൻ പ്രദേശങ്ങളിലെ ഗതാഗതം, ധാരാളം ഗതാഗത പ്രാധാന്യമുള്ള പഴമയേറിയ ഒരു റൂട്ടാണിത്. അത് ഈ പാലക്കാട് പിന്നെ ഷൊർണൂർ റെയിൽപാത, അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽപാത, ഇതൊക്കെയായിട്ട് ബന്ധിപ്പിക്കാൻ ഈ പിന്നെ പാലം വരികയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ദൂരം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നിശ്ചിത കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന വളരെ ഗതാഗത പ്രാധാന്യമുള്ള ഒരു റോഡാണിത്.
ഇത് ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ പാലം വരുന്നുള്ള പ്രതീക്ഷയിൽ ആൾക്കാർ നിൽക്കണു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അത് യാഥാർത്ഥ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് രാഷ്ട്രീയമില്ലാതെ ഇപ്പോൾ എല്ലാവരും സ്ഥലം വാങ്ങാനുള്ളത് പിരിച്ചെടുക്കുക എന്നുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്, സർക്കാരിന് വെക്കാൻ കഴിയില്ല എന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം പാലം യാഥാർത്ഥ്യമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇതായതുകൊണ്ട് ആ പ്രദേശത്തുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്രദമാവും.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായി കാളികടവ് പാലത്തിന് സർക്കാർ ഫണ്ട് അനുവദിച്ചത്. അന്ന് എട്ട് കോടി രൂപ വകയിരുത്തിയെങ്കിലും അപ്രോച്ച് റോഡുകളുടെ കാര്യം തീരുമാനമാകാത്തതോടെ കാലാവധി തീർന്ന് ഫണ്ട് ലാപ്സായി. തുടർന്ന് വീണ്ടും പന്ത്രണ്ട് കോടി കൂടി പാലത്തിനായി വകയിരുത്തിയെങ്കിലും അപ്പോഴും അപ്രോച്ച് റോഡുകൾക്ക് സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതോടെ ആ തുകയും ലാപ്സാവുകയായിരുന്നു.
പാലം യാഥാർത്ഥ്യമാകുമ്പോൾ അപ്രോച്ച് റോഡുകൾക്കായി ഭൂമി ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂവുടമകൾക്ക് മതിയായ വില നൽകി ഏറ്റെടുക്കാനാണിപ്പോൾ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും തീരുമാനം. ഇതിനായുള്ള ഫണ്ട് ത്രിതല പഞ്ചായത്തുകളിൽ നിന്നും മറ്റും ലഭ്യമാക്കാനാണ് ആലോചിക്കുന്നത്.
പിന്നെ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും കൂടി ഏറ്റെടുത്ത് അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ കഴിയുമെന്നുള്ള സാധ്യതയെക്കുറിച്ചാണ് അറിയിച്ചത്, ആലോചിച്ചത്. അപ്പോൾ അതിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അതിലേക്ക് ഈ സർക്കാർ വാല്യുവേഷൻ തരുന്ന വിധത്തിൽ എത്ര രൂപയാണോ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ വെക്കാമെന്നാണ് നമ്മൾ നമ്മളുടെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞത്. അത് ഇപ്പം ഒരു ഒരാഴ്ചക്കുള്ളിൽ വാർഷിക പദ്ധതി സമർപ്പണം ഡി പി സിയിലേക്ക് സമർപ്പിക്കും. ആ കൂട്ടത്തിൽ അതിനുള്ള ഫണ്ട് കൂടി വകയിരുത്താമെന്ന് ഉദ്ദേശിക്കുന്നു. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കൂടി ആ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താമെന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് ഒരു കോമൺ പ്രൊജക്റ്റായിട്ട് അത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാർ കാളികടവിലെ പാലത്തിനായി ഒത്തുചേർന്നിരിക്കുകയാണിപ്പോൾ. പാലത്തിനുള്ള സാധ്യതകൾ തേടി പെരിന്തൽമണ്ണ, ഷൊർണൂർ എം എൽ എമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ചേർന്നിരുന്നു. Aliparamba panchayat president K T Afsal ചെയർമാനായും K Radhakrishnan master കൺവീനറായും കാളികടവ് പാലം ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ഏകോപിപ്പിക്കുകയാണിപ്പോൾ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ സ്വരത്തിൽ ആലിപ്പറമ്പിലെ ജനതയും അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി നിവാസികളെയും സംബന്ധിച്ച് ഏറ്റവും മർമ്മപ്രധാനമായ റോഡ് പാലമാണ് കാളികടവ് പാലം എന്നത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് തന്നെ വെല്ലുവിളികൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഇത് പൂർത്തീകരിക്കണം എന്ന ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ് ഇന്നലെ എടുത്തത്.
ആലിപ്പറമ്പ്, കാറൽമണ്ണ, ചെർപ്പുളശ്ശേരി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളിപ്പോൾ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറുകര താണ്ടുന്നത്. സ്വകാര്യ വാഹനങ്ങൾ അധികരിച്ചതോടെ കാളികടവിൽ കടത്തുതോണി സർവീസും നിലവിലില്ല. ഇതോടെ അത്യാവശ്യക്കാർക്ക് മറുകരയെത്താൻ കിലോമീറ്ററുകൾ താണ്ടുകയേ നിവൃത്തിയുള്ളൂ. ആലിപ്പറമ്പ് കാളികടവ് പാലം യാഥാർത്ഥ്യമാക്കുവാൻ അപ്രോച്ച് റോഡിനുള്ള സ്ഥലം വിട്ടു നൽകിയാൽ സർക്കാർ ഫണ്ട് അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.